പെൺകുട്ടികളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നത് ബലാത്സംഗ ശ്രമം അല്ലെന്ന വിചിത്ര നിരീക്ഷണവുമായി വന്നിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കുക, പൈജാമയുടെ ചരട് വലിച്ചു പൊട്ടിക്കുക തുടങ്ങിയവയ്ക്ക് ബലാത്സംഗ കുറ്റം ചുമത്താനാകില്ല എന്നാണ് കോടതിയുടെ പുതിയ നിരീക്ഷണം. ജസ്റ്റിസ് റാം മനോഹർ നാരായണൻ മിശ്ര ഉൾപ്പെട്ട സിംഗിൾ ബെഞ്ചാണ് ഈ നിരീക്ഷണം നടത്തിയത്. IPC 376, അതായത് ബലാത്സംഗ ശ്രമം വകുപ്പുകൾ പ്രകാരം കുറ്റപത്രം സമർപ്പിക്കാൻ സമൻസ് അയച്ച കീഴ്ക്കോടതിയുടെ ഉത്തരവിനെതിരെ രണ്ട് പ്രതികൾ സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഈ നിരീക്ഷണമുണ്ടായത്. പ്രോസിക്യൂഷൻ കേസ് പ്രകാരം 2021 പ്രതികളായ പവനും ആകാശും 11 വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി ഇരയുടെ മാറിടത്തിൽ സ്പർശിക്കുകയും അവരിൽ ഒരാളായ ആകാശ് അവരുടെ പൈജാമയുടെ ചരട് പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അതിനിടയിൽ ഇത് കണ്ട വഴിയാത്രക്കാരും മറ്റുള്ളവരും ഇടപെട്ടു. അതോടെ പ്രതികൾ ഇരയെ ഉപേക്ഷിച്ച് ആ സ്ഥലത്ത് നിന്നും ഓടിപ്പോവുകയായിരുന്നു. പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ബലാത്സംഗ ശ്രമമോ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചതോ ആയ കേസാണെന്ന് കണ്ടെത്തി ബന്ധപ്പെട്ട വിചാരണ കോടതി പോക്സോ നിയമപ്രകാരമുള്ള സെക്ഷൻ 376, സെക്ഷൻ 18 എന്നിവ ചുമത്തിയിരുന്നു. എന്നാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ IPC 376 വകുപ്പ് പ്രകാരമുള്ള ഒരു കുറ്റകൃത്യവും നടന്നിട്ടില്ലെന്നും കേസ് IPC 354, 354B വകുപ്പുകളുടെയും പോക്സോ നിയമത്തിലെ പ്രസക്തമായ വ്യവസ്ഥകളുടെയും പരിധിക്ക് അപ്പുറത്ത് പോകുന്നില്ലെന്നും വാദിച്ചുകൊണ്ട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് പ്രതികൾ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ തീരുമാനിച്ചെന്ന് ഉറപ്പിക്കാവുന്ന ഒരു തെളിവും രേഖകളിലില്ലെന്ന് സിംഗിൾ ബെഞ്ച് ജഡ്ജി കണ്ടെത്തുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ വസ്ത്രത്തിന്റെ ചരട് പൊട്ടിച്ചു എന്നത് ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് കരുതാൻ കഴിയില്ലെന്നാണ് ജസ്റ്റിസ് റാം മനോഹർ നാരായൺ മിശ്ര പറയുന്നത്. പ്രതികളായ പവനും ആകാശിനുമെതിരെ ചുമത്തിയിരിക്കുന്ന ആരോപണങ്ങളും വസ്തുതകളും ബലാത്സംഗ ശ്രമ കുറ്റമായി കണക്കാക്കാൻ കഴിയില്ല. ആകാശിനെതിരെയുള്ള ആരോപണം പെൺകുട്ടിയെ വലിച്ചിഴച്ച് അവരുടെ പൈജാമയുടെ ചരട് പൊട്ടിച്ചു എന്നതാണ്. പ്രതിയുടെ ഈ പ്രവൃത്തി കാരണം ഇര നഗ്നയായി എന്ന് സാക്ഷികൾ പറഞ്ഞിട്ടില്ല. പ്രതി ഇരയ്ക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചതായി ഒരു ആരോപണവുമില്ല. ഇതാണ് ജസ്റ്റിസ് റാം മനോഹർ നാരായണൻ മിശ്ര പറഞ്ഞത്. എന്തൊരു വിചിത്രമായ നിരീക്ഷണമാണിത്. ഈ പറയുന്ന ജഡ്ജിയുടെ മകളുടെയോ പെങ്ങളുടെയോ നേർക്കാണ് ഇത്തരം ആക്രമണം ഉണ്ടായതെങ്കിലും ഇയാൾ അപ്പോഴും ഇത് തന്നെ പറയുമായിരുന്നോ എന്നും കൂടി ആലോചിക്കണം. ഒരു പെൺകുട്ടിയുടെ മാറിടത്തിൽ ലൈംഗിക ഉദ്ദേശത്തോടെ ഒന്ന് തൊട്ടാൽ മതി, അത് പോക്സോ നിയമപ്രകാരം കുറ്റകൃത്യമാണെന്ന് കൊൽക്കത്ത ഹൈക്കോടതി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് രക്ഷിക്കാനുള്ളതാണ് പോക്സോ നിയമം. പ്രതിക്കെതിരെ കേസുണ്ടായപ്പോൾ ഡോക്ടർ നൽകിയ തെളിവ് ഇങ്ങനെയാണ്: 13 വയസ്സായ പെൺകുട്ടിക്ക് മാറിടം വികസിച്ചിട്ടില്ല, അതിനാൽ മാറിടത്തിൽ പിടിച്ചു എന്ന് പോലീസ് പറയുന്നതിൽ ന്യായമില്ല. എന്നാൽ മാറിടം വികസിച്ചിരുന്നോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. പ്രതി മാറിടത്തിൽ തൊടുന്നത് തെളിഞ്ഞാൽ അത് കുറ്റകൃത്യമാണ്, ശിക്ഷ കിട്ടും. പോക്സോ നിയമം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അന്ന് കൊൽക്കത്ത ഹൈക്കോടതി പറഞ്ഞത് അതാണ്. താൻ ഒറ്റക്കായിരുന്നപ്പോൾ പ്രതി വീട്ടിലെത്തി കടന്നുപിടിച്ചു ചുംബിച്ച ശേഷം മാറിടത്തിൽ തൊടുകയുണ്ടായി. ലൈംഗിക ഉദ്ദേശം പ്രതിക്ക് ഉണ്ടായിരുന്നുവെന്നും താൻ വീട്ടിൽ തനിച്ചായിരുന്നുവെന്നും പെൺകുട്ടി അന്ന് കോടതിയിൽ പറഞ്ഞിരുന്നു. ആ സംഭവത്തിൽ പ്രതിക്ക് ലൈംഗിക താല്പര്യം ഉണ്ടായിരുന്നുവെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. മാറിടത്തിൽ തൊട്ടാൽ അത് കുറ്റമാണെന്ന് ഹൈക്കോടതി വിധിച്ചു. പ്രതിയായ ബർദനെ 5 വർഷം ശിക്ഷ അന്ന് കൊൽക്കത്ത ഹൈക്കോടതി വിധിക്കുകയും ചെയ്തു. അത്തരം വിധികൾ നിലവിലുള്ളപ്പോഴാണ് അലഹബാദ് കോടതി ഇത്തരം വിചിത്രങ്ങളായ നിരീക്ഷണം നടത്തുന്നത്. തീർച്ചയായും സ്ത്രീകളെ ഒന്നടങ്കം അവഹേളിക്കുന്നതും ഇന്ത്യയിലെ നിയമ വ്യവസ്ഥക്ക് തന്നെ കളങ്കം ചാർത്തുന്നതുമാണ് അലഹബാദ് കോടതിയുടെ ഈ പുതിയ കണ്ടെത്തൽ.